അടതാപ്പ് ഇന്ന് കറി വെക്കാം അല്ലേ? ഒന്ന് രണ്ട് പേർക്ക് ഞാൻ കൊടുത്തായിരുന്നേ, എന്നിട്ട് എൻ്റെ പോയി. പിന്നെ ഞാൻ രണ്ടാമത് ലീലേച്ചി എനിക്ക് നട്ട് പിടിപ്പിച്ച് കൊണ്ടുവന്നാ. കണ്ടോ കുഞ്ഞു കായൊക്കെ കണ്ടോ, ആയി വരുന്നതേ ഉള്ളേ. നല്ല പോലെ ഉണ്ടായിരുന്നു. ഒരു രണ്ട് പേർക്ക് കൊടുത്തതേ ഉള്ളൂ. മൂന്നാമതൊരാൾക്ക് കൊടുക്കാറായപ്പോ അത് പോയി, വേരടക്കം. പിന്നെ കിളുത്തു വന്നു വേറെ നട്ടിട്ട്. കണ്ടോ, നമ്മൾ പറിച്ചു കൊണ്ടുവന്ന നമ്മുടെ അടതാപ്പില്ലേ, ഒന്ന് വറുത്തരച്ച് കറി വെക്കാം. നമ്മുടെ വറുത്തരപ്പ് കയ്യിലുണ്ടല്ലോ, അപ്പൊ നമ്മൾ നേരത്തെ വറുത്തരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കറി ഉണ്ടാക്കാം. തൊലിയൊക്കെ കളയട്ടെ. നമ്മുടെ അടതാപ്പൊക്കെ അത് അരിഞ്ഞ് കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പാൻ അടുപ്പ് വെച്ചു. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ചെറിയുള്ളിയാണ്, പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി, ഒരു സവോളയുടെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതാ പച്ചമുളക്, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഒരു പിഞ്ച് ഗരം മസാല. ഇവിടെ വറുത്തരച്ച് വെച്ചിരിക്കുന്ന കേട്ടോ, നമ്മൾ ഫ്രിഡ്ജിനകത്ത് വറുത്തരച്ച് വെച്ചാൽ നമ്മൾ കറി ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ എടുത്ത് പുറത്ത് വെക്കും. അപ്പോൾ അത് കറക്റ്റ് സെറ്റായിട്ട് വരും. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. ചെറിയുള്ളി, സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ചത്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്. ചെറുതായിട്ട് വാടിയാൽ മതിയേ. ഇതൊന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ, അത്ര മതിയേ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി മതിയേ. കരിച്ച് നമ്മുടെ വറുത്തരപ്പിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാ ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് ഗരം മസാല. ഇനി ഇതിലേക്ക് നമ്മുടെ അടതാപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. കിഴങ്ങിൻ്റെയൊക്കെ ഒരു ഗുണം തന്നെയാണ് കേട്ടോ സാധനം. ഇറച്ചിയുടെ കൂടെ കറി വെക്കാം, ചിക്കൻ്റെ കൂടെ ഇട്ട് കറി വെക്കാം, ഇത് തന്നെ വറുത്തരച്ച് വെക്കാം, പല രീതിയിൽ വെക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാവേ, ഒന്ന് വെന്തോട്ടെ.
വേകാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു. ഇനിയും മൂടി വെക്കാം, വേകട്ടെ. നമ്മുടെ അടതാപ്പൊക്കെ ഒന്ന് നോക്കാം. ഇതാ കഷ്ണമൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ കഷ്ണമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം പുളി ഒന്ന് പിഴിഞ്ഞൊഴിക്കണേ. വാളംപുളി ഒരു ലേശം മതിയേ, കറി കുറച്ചല്ലേ ഉള്ളൂ. ഇനി നമ്മുടെ വറുത്തരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പണിയില്ല, നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ വറുത്തരപ്പില്ലേ, അതൊന്ന് ചേർക്കുക മാത്രമേ ഉള്ളേ. ഇത്രത്തിന്റെ ആവശ്യമുള്ളൂ. ഇതിൽ നിന്ന് തന്നെ ചൂടുവെള്ളം ഇച്ചിരി എടുത്തിട്ട് വേണം നമ്മൾ ഇത് കലക്കി ഒന്ന് ഒഴിക്കാനേ. പച്ചവെള്ളം ചേർക്കുകയേ ചെയ്യരുത്, കളർ മാറിപ്പോവേ. ഇത് കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. ഒന്നുകിൽ ചൂടുവെള്ളം അല്ലെ കറിയിൽ നിന്ന് തന്നെയുള്ള. ഇനി ഇതിന് വേണമെങ്കിൽ കടുക് താളിക്കാം. നമുക്ക് ഇച്ചിരി താളിച്ചേക്കാം, ഒരു ഭംഗിയൊക്കെ വരട്ടെ അല്ലേ. ഉം. എല്ലാം ഉണ്ട് കേട്ടോ. കറിയൊക്കെ തിളച്ചു വന്നു. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഒരു പാൻ അടുപ്പ് വെച്ചു, ചൂടാവട്ടെ. ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ലേശം കടുകിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്. അടതാപ്പിൻ്റെ ഒരു വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം മാർക്കറ്റിലെല്ലാം കിട്ടും വാങ്ങാൻ. ഒരു ഞാൻ കണ്ടിട്ടുണ്ട് മാർക്കറ്റിലൊക്കെ, വീടുകളിലുള്ളവരും ഉണ്ടാവും. ഉള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചിക്കനകത്തിട്ടും ബീഫിനകത്തിട്ടും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. പോർക്കിലൊക്കെ ഇട്ടുണ്ടാക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.